എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സേതുവിനെ കൊടുക്കാനായിട്ട് എന്തേലും ഒരു മാർഗം ഉണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഋതുവും പ്രതാപനും കൂടെ നേരെ വക്കീലിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ വക്കീലിനെ കണ്ട് വിൽപത്രമൊക്കെ കാണിക്കുന്നുണ്ട്. അതിന്റെ കോപ്പിയൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് വക്കീൽ വിൽപത്രം മൊത്തം വായിച്ചു നോക്കി. അപ്പൊ വേറൊരു വക്കീലിനെ പോയി കാണുന്നേ. അങ്ങനെ എല്ലാം വായിച്ചു നോക്കി കഴിഞ്ഞാൽ വക്കീല് പറഞ്ഞു, അല്ല ഇതിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, സേതുവിന്റെ ഒരു സൈൻ വേണം എല്ലാ കാര്യത്തിലും, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിക്കണേ. ഇത് കേട്ട ഋതു പറഞ്ഞു, ഏയ് അയാളങ്ങനെ വരത്തില്ല, അയാൾക്ക് ഞങ്ങളോട് എതിർപ്പാ, എന്നെ അമ്മേനെ ഒന്നും കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയാ. ഇത് കേട്ടെന്ന് പറഞ്ഞു, ഏയ് അങ്ങനെ അത്രക്കാരനാണെങ്കിലോ ഒരു കാരണവശാലും മാധവ് സാറ് ഇത്ര സ്വത്തുക്കളുടെ കാര്യങ്ങളൊന്നും അയാളുടെ പേരിൽ എഴുതി വെക്കില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഋതുവും പ്രതാപനും കൂടെ. പെട്ടെന്ന് പ്രതാപൻ പറഞ്ഞു, അല്ല അയാൾ ഇവിടെ ഇല്ല, അയാൾ വേറെ താമസിക്കുന്നേ, കുറച്ച് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. ഒരു പക്ഷെങ്കില് കമ്പനി അയാളുടെ പേരിലേക്ക് അല്ലെങ്കിൽ കമ്പനി കാര്യങ്ങളിൽ അയാൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തകർന്നു പോകും. ഇത്രയും കാലം കഷ്ടപ്പെട്ട് എന്റെ അളിയനുണ്ടാക്കിയ കമ്പനി ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുന്ന കാണാൻ ആഗ്രഹമില്ലാത്തോണ്ടാ വക്കീൽ സാറേ ഞങ്ങളിങ്ങനെ ഒരു ഉപാധി തേടി വന്നേന്ന് പറയാം. ഇത് കേട്ടതും വക്കീല് പറഞ്ഞു, അല്ല ഇതിപ്പോ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല, ഇനിയിപ്പോ നോക്കട്ടെ, ഇതിനകത്ത് ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന് ആഗ്രഹമാണ് എഴുതിയേക്കുന്നത്, ഒരു വർഷക്കാലത്തേക്ക് ക്രിമിനൽ കേസുകളിലൊന്നും ഉൾപ്പെടലെന്നൊക്കെ. ഇനിയിപ്പൊ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഇനിയിപ്പോ എന്തേലും ഒരു പോംവഴി കണ്ടെത്താൻ പറ്റുമോ നോക്കട്ടെ, അല്ലാതെ വേറൊന്നും ഇതിനകത്ത് കാണുന്നില്ല. തൽക്കാലത്തേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം അയാളെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. കാരണം അയാളെ നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളോടൊപ്പം നിർത്തണം. ഞാൻ നോക്കിയിട്ട് അതേ ഏറ്റവും നല്ല മാർഗം. പിണക്കാതെ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. പക്ഷെങ്കിൽ അയാളെ പിണക്കിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ മൊത്തം അവതാളത്തിലാവും. അയാൾ ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ കാര്യങ്ങളൊന്നും മുന്നോട്ട് നീങ്ങത്തില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഋതുവിന് ആകെപ്പാടെ ടെൻഷനായി. അങ്ങനെ വക്കീലിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോൾ ഋതു ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യും അങ്കളെ, നമുക്ക് ഇനിയിപ്പോ എന്ത് ചെയ്യാനാന്ന് ചോദിക്കാം. പ്രതാപൻ പറഞ്ഞു, ഇനിയിപ്പോ വേറൊരു മാർഗം ഇല്ലെങ്കിൽ ഞാൻ ഒറ്റ മാർഗം കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയാം. എന്ത്? അവനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കണം, അതോടുകൂടി അവന്റെ ശല്യം തീരുമല്ലോ. അവൻ ജീവിച്ചിരുന്നാലല്ലേ പ്രശ്നമുള്ളൂ, അവൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ട ഋതു പറഞ്ഞു, അങ്കിളെ അതൊക്കെ പിന്നെ അതിനെക്കുറിച്ചൊന്നും മോളിപ്പോ ആലോചിക്കണ്ട, അതെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ഒന്ന് വല്ലേലും ഞാൻ ഈ ആറടിപ്പൊക്കത്തിൽ ഇരിക്കുന്നില്ലേ, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. കുറെ ലോകം കണ്ട മനുഷ്യനാ ഞാന്. നമുക്ക് ബാധയാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മരവും കൂടി വെട്ടിക്കളഞ്ഞണം. പെരയ്ക്ക് മുകളിൽ വളർന്നിട്ടുണ്ടെങ്കിൽ വെട്ടിക്കളയുന്നു പഴമക്കാര് പറഞ്ഞു കേട്ടില്ലേ, അതുപോലെ തന്നെ അവനെ അങ്ങോട്ട് വെട്ടി മാറ്റിയാൽ മതി. ആ വിൽപ്പത്രത്തിൽ നിന്ന് മാത്രമല്ല മൊത്തത്തിൽ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞേക്കാന്ന് പറയാം. ഇത് കേട്ട് ഋതു പറഞ്ഞു, അങ്കിള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസം, എന്താന്ന് വെച്ചാൽ അങ്കിള് ചെയ്താൽ മതി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ഇത് അമ്മയോ അല്ലെങ്കിൽ വീട്ടിൽ മറ്റാരോ അറിയാൻ പാടില്ലെന്ന് പറയാം. പെട്ടെന്ന് പ്രതാപൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, മോള് ധൈര്യമായിട്ട് പൊക്കോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. അങ്ങനെ പ്രതാപൻ അങ്ങോട്ട് പോവാ. ഋതു കുറച്ച് സന്തോഷത്തോടു കൂടിയാണ് തിരികെ വീട്ടിലേക്ക് എത്തുന്നത്.
പിന്നീട് പല്ലവി ഒരു ഇന്റർവ്യൂവിന് പോയിട്ട് തിരികെ വരുന്ന വഴിയാണ് പല്ലവിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കോളേജിൽ നമ്പരാ. മുമ്പ് പല്ലവി വർക്ക് ചെയ്തോണ്ടിരുന്ന കോളേജിൽ നമ്പരാ. പെട്ടെന്ന് കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞപ്പോ പല്ലവിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പല്ലവിക്ക് ഒരു സന്തോഷ വാർത്തയായിരുന്നു കിട്ടിയത്. കാരണം വീണ്ടും കോളേജിലേക്ക് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചിരിക്കുന്നതാണ്. ആ സന്തോഷ വാർത്ത അറിഞ്ഞു കഴിഞ്ഞ ഉടനെ പല്ലവി എന്ത് ചെയ്യണം, നേരെ സേതുമാധവനെ വിളിക്കുകയാണ്. സേതുമാധവനെ വിളിച്ച് ഈ സന്തോഷ വർത്താനമൊക്കെ പറയുന്നുണ്ട്, കോളേജിലേക്ക് ചെല്ലാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. കാരണം തന്റെ നിരപരാധിത്വം അവർക്ക് ബോധ്യപ്പെട്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി. താനൊരു തെറ്റ് ചെയ്തിട്ടില്ല, ഇന്ദ്രനാണ് ഇങ്ങോട്ട് വന്ന പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ. അപ്പം അതിന്റെ പിന്നിലെ സേതുമാധവനായിരുന്നു. സേതുമാധവനാണ് വീണ്ടും പല്ലവിക്ക് ആ ജോലി അവിടെ ശരിയായി കൊടുത്തത് തന്നെ. പല്ലവി വീണ്ടും ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വരുമ്പോഴാണെങ്കിൽ ലഡുവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്നത്. അങ്ങനെ അതൊക്കെ മേടിച്ചോണ്ട് വന്ന് ആദ്യം പാറു അങ്ങോട്ട് ഇറങ്ങി വന്നേ. പാറു ചോദിച്ചു, ഇതെന്താ ചേച്ചി പ്രത്യേകതയുണ്ടല്ലോ എന്ന്, ചേച്ചിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ എന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതെ ഒരു സന്തോഷ വർത്താനം ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടോണ്ട് ശോഭ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ സന്തോഷ വർത്താനം? അതൊക്കെ പറയാം പാറു, നീ ആദ്യം സീറ്റ് എടുക്കാൻ പറയാണ്. അങ്ങനെ ഒരു ലഡു എടുത്തു. പിന്നീട് ശോഭയ്ക്കും അങ്ങോട്ട് വന്ന് മധുവിനെല്ലാം കൊടുത്തു. അല്ല കാര്യം പറ മോളെ, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പാറു പറഞ്ഞു, എന്നാ ചേച്ചിക്ക് വല്ല ലോട്ടറി അടിച്ചോന്ന് ചോദിക്കും. ചെറിയൊരു ലോട്ടറി അടിച്ചെന്ന് തന്നെ പറയാം. അതെ, എന്നെ വീണ്ടും കോളേജിൽ നിന്ന് വിളിച്ചെന്ന് പറയണ. ഏത് കോളേജിൽ നിന്ന്? മോളാ വർക്ക് ചെയ്തോണ്ടിരുന്ന കോളേജിൽ നിന്ന്. അതേമ്മേ, ആ കോളേജിൽ നിന്ന് തന്നെ വിളിച്ചേ, എന്നോട് വീണ്ടും അവിടെ പഠിപ്പിക്കാൻ ചെല്ലാൻ പറഞ്ഞു പറയണം. ഇത് കേട്ടും പാറു പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല ചേച്ചി. ഇപ്പൊ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും ചേച്ചിയുടെ നിരപരാധിത്വം എന്താന്ന്. അതുകൊണ്ടല്ലേ ചേച്ചിനെ വീണ്ടും തിരികെ എടുത്തെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ പല്ലവി പറഞ്ഞു, ഞാൻ സേതുവേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യത്തെക്കുറിച്ചൊക്കെ. ഒരു പക്ഷേങ്കിൽ സേതുവേട്ടന്റെ പരിചയത്തിലുള്ള ആരോ ഉണ്ടായിരുന്നു, അവര് സംസാരിച്ച് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് ഈ ജോലി തിരികെ കിട്ടിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സേതുവേട്ടനോട് പോയൊരു thanks ഒക്കെ പറയണ്ടേ നിൽക്കും. ശരിയാ, സേതുവേട്ടനെ കാണാൻ പോണെന്ന് പറയാം. പിന്നീട് സേതുവിനെ കാണാനായിട്ട് പല്ലവി പോവാണ്. അങ്ങനെ പല്ലവി ചെന്ന് കഴിഞ്ഞപ്പോ സേതു ചോദിച്ചു, എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ജോലി തിരികെ കിട്ടിയതിന്റെ ആണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതെ അതൊക്കെ തന്നെ കാരണങ്ങള്. കാരണം 2-3 സ്ഥലത്ത് ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു. ഇന്നും കൂടെ ആണെങ്കിൽ ഒരിടത്ത് ഇന്റർവ്യൂവിന് പോയിട്ട് വന്നാ. പക്ഷെ എല്ലാത്തടത്തും ഡൊണേഷനാ ചോദിക്കുന്നത്. അത്ര വലിയ എമൗണ്ട് ഒന്നും എന്റെ കൊടുക്കാൻ പോലും ഇല്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അർത്ഥിരിക്കുമ്പോഴാ വീണ്ടും അവിടെ കോളേജിൽ നിന്ന് കോൾ വന്നേ. എനിക്കറിയാം സേതുവേണ്ട എന്റെ പിന്നിൽ നിന്ന് എന്ന് പറയണം. സേതു പറഞ്ഞു, അല്ല അതിന് മാത്രം ഞാനും ചെയ്തൊന്നുമില്ല, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളൂന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് സേതുവേട്ടാ, ഞാൻ കാരണം അല്ലെ തന്നെ സേതുവേട്ടന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല പല്ലവി, അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഈ സമയം മിത്രനും ശ്രീഹരിയും കൂടെ അങ്ങോട്ട് വന്നു. ജോലിയുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു, അതേ ചെലവുണ്ട് കേട്ടോ, ഇങ്ങനെയൊന്നും നിന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. പല്ലവി പറഞ്ഞു, ഉറപ്പായിട്ട് ഞാൻ ചെലവ് ചെയ്തേക്കാന്ന് പറയാം. പിന്നീട് സേതുവിനോട് ചോദിച്ചു, അല്ല സേതുവേട്ടൻ പൊന്നുമടത്തിലേക്ക് പോണില്ലേന്ന് ചോദിക്കാം, ആ കാര്യം എന്തായെന്ന് ചോദിക്കാം. മിത്രം പറഞ്ഞു, ഇതൊക്കെ തന്നെ ഞങ്ങൾ കുറെ തവണ പറഞ്ഞു, പക്ഷേങ്കിൽ ഇവൻ കൂട്ടാക്കുന്നില്ല, ഇവൻ ഒരേ ഇരിപ്പ് തന്നെയാന്ന് പറയണം. അതെങ്ങനെ സേതുവേട്ട ശരിയാന്നേ, അച്ഛൻ വളരെ ആഗ്രഹത്തോടെ എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങളല്ലേ ബിൽപത്രത്തില്. ഒരു പക്ഷേങ്കിൽ സേതുവേട്ടൻ അങ്ങ് ചെന്നിട്ടില്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. കാരണം അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പേപ്പർ പോണേ, ഒരു എന്തെങ്കിലും ഒരു പേപ്പർ തന്നെങ്കിൽ അത് സൈൻ ചെയ്യണമെങ്കിൽ പോലും സേതുവേട്ടൻ വേണ്ടേ? അപ്പൊ ബില്ലിങ്ങിന്റെ കാര്യങ്ങളെല്ലാം സേതുവേട്ടൻ വേണ്ടേ നോക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് സേതുവേട്ടൻ അങ്ങോട്ട് പോണോന്ന് പറയാ. ഇത് കേട്ട സേതുമാധവൻ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. സ്വത്തുക്കളൊക്കെ വേണമെങ്കിൽ അവരുടെ പേര് തിരികെ എഴുതി കൊടുത്തോളാം, അവരെന്ത് വേണം ചെയ്തോട്ടെ, എനിക്ക് അർഹതയില്ലാത്ത സ്വത്താ, അതൊരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, ഇത് കണ്ടോ, ഇതാ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ എന്ത് പറയാനാ, ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കേൾക്കുന്നില്ലെന്ന് പറയാം. ഈ സമയം പല്ലവി പറഞ്ഞു, അതെ അച്ഛന്റെ സ്വത്തുക്കളാ, അതിൽ സേതുവേട്ടന് അവകാശമുണ്ട്. ഈ പറഞ്ഞ ഋതുവിനും സാദിക്കൊക്കെ എങ്ങനെ അവകാശമുണ്ടോ അതുപോലെ തന്നെ സേതുവേട്ടനും അവകാശമുണ്ട്. സേതുവേട്ടൻ അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് അങ്ങോട്ട് ചെല്ല്, സേതുവേട്ടൻ അവിടെ വേണം. അല്ലെങ്കിൽ അച്ഛന്റെ ആഗ്രഹമല്ലായിരുന്നോ അനീത്തിമാരെയൊക്കെ കെട്ടിച്ചയക്കണമെന്ന്. അതുപോലെ തന്നെ സേതുവേട്ടനോട് കാർന്നോരുടെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നടത്താൻ പറയണം. പെട്ടെന്നാണ് മിത്രം പറഞ്ഞത്, അത് മാത്രല്ല വേറൊരു കാര്യം കൂടെ ഉണ്ട്. വേറെന്ത് കാര്യം? ഒരു വർഷത്തിനുള്ളിൽ സേതുമാധവന്റെ കല്യാണം നടക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്, അവന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ഇതിനെക്കുറിച്ച് എന്നോട് സേതുവേട്ടനൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. അമ്പട കള്ള, അപ്പൊ നീ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നു പല്ലവിയോട് അല്ലേന്ന് ചോദിക്കാണ്. ഈ സമയം സേതുമാധവൻ പറഞ്ഞു, പിന്നെ ഒരു വർഷത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചാൽ ഞാനിവിടെ കണ്ടുവച്ചിരിക്കുവല്ലേ, നാളെ അങ്ങോട്ട് പോയി കെട്ടാനായിട്ട് വേറെ പണിയൊന്നുമില്ല, ഒന്നും മിണ്ടായിരിക്കടാന്ന് പറയണം. ഈ സമയം ശ്രീഹരി പറഞ്ഞു, അതൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴാ എവിടുന്നാ വരാൻ പോകുന്നൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അത് പല്ലവീനെ നോക്കിയിട്ടാണ് പറയണേ. സേതു ഒന്ന് കനപ്പിച്ചൊന്ന് നോക്കി ശ്രീഹരിനെ. പിന്നെ ശ്രീഹരി ഒന്നും മിണ്ടിയില്ല. എന്നാ ശരി ഞാൻ പോട്ടെ, നാളെ തൊട്ട് കോളേജിൽ പോണെന്ന് പറയണം. അങ്ങനെ പല്ലവി പോവാണ്. പല്ലവി പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്രം പറഞ്ഞു, അതെ പല്ലവി ഭയങ്കര സന്തോഷത്തിലല്ലേ സേതുവേട്ടാന്ന് ചോദിക്കണം. ഇത് കേട്ട സേതു പറഞ്ഞു, അതിന് അല്ല ഞാൻ പറഞ്ഞോളെന്ന് പറയാണ്. പിന്നീട് ഇന്ദ്രനാണെങ്കിൽ വല്ലാത്ത ടെൻഷനില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവള് തിരികെ കോളേജിൽ കയറിയെന്നറിഞ്ഞു. താൻ എന്തൊക്കെ പറ്റിയിട്ടും അവൾക്ക് തിരികെ വീണ്ടും ആ കോളേജിലേക്ക് കയറാൻ പറ്റി. ഇനിയിപ്പോ അവളെ തകർക്കാനായിട്ട് അത്ര എളുപ്പമല്ല, എന്തേലും അടുത്ത മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ. കുഴപ്പമില്ല, ഇനി അവൾക്കിട്ടുള്ള അടുത്ത പണി എങ്ങനെയും വെക്കാം. പക്ഷെ എനിക്ക് ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും അവൾക്ക് ഡിവോഴ്സ് കൊടുക്കില്ല. അവൾ ഇതിനകത്ത് തന്നെ കുറെ കാലം പിടിച്ചിടണം, അവളായിട്ടൊന്ന് വലിപ്പിക്കണം. അങ്ങനെ അവള് വേറൊരാളത്തിന്റെ കൂടെ സൂഹിക്കാൻ പോകണ്ട, പ്രത്യേകിച്ച് ആ സേതുമാധവന്റെ കൂടെ. അവനെ കണ്ടിട്ടായിരിക്കും അവൾ ഈ കിടന്നി ഇളകുന്നേ. അവളുടെ ഇളക്കത്തിന് പണി കൊടുക്കാം. ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുമ്പത്തേനും അങ്ങോട്ട് രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, നീ രാവിലെ തന്നെ തുടങ്ങിയോടാന്ന് ചോദിക്കണം. എന്ത്? അല്ല നിനക്കൊന്നും നിർത്താറായില്ലേന്ന് ചോദിക്കാം. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യനാകപ്പാടെ സമനില തെറ്റി പോലെ ഇരിക്കുക. അപ്പോഴാണ് അമ്മയുടെ ഒരു പ്രസംഗം എന്ന് പറയണം. എടാ നിനക്ക് നല്ല ഒന്നാന്തരം പെണ്ണിയല്ലേ കൊണ്ടുത്തന്നേ, പിന്നെ നിന്റെ കയ്യിലിരിപ്പോണ്ട് അവൾ ഇറങ്ങിപ്പോയെങ്കിൽ അത് ആളുടെ കുഴപ്പാ. ഇനിയിപ്പോ ഇടപെടുന്നൊരു കല്യാണം നടക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ആ മനീഷ വന്നു. പക്ഷേ എങ്കില് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനീഷിനെ പോലെ ഒരുത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോരുന്നെങ്കിൽ പോകുന്നെങ്കില് ആദ്യം നീ ഇവിടുന്ന് ഇറങ്ങിക്കോണെന്ന് പറയാ. ഒരു കാരണവശാലും അതൊന്നും ഈ വീട്ടിൽ നടക്കില്ലെന്ന് പറയാ. നിനക്ക് ചേരുന്ന നല്ല അടക്കം ഒതുക്കമുള്ള ഒരു പെൺകുട്ടീനെ മതി, അല്ലാതെ കണ്ട കോല കയറി നടക്കുന്ന പെണ്ണുങ്ങളെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറയണം. എനിക്ക് കേട്ടോ ഇന്ദ്രൻ ദേ അമ്മേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, ഇപ്പൊ ഞാൻ എന്തായാലും കെട്ടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം, പക്ഷെ എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകുന്ന നീ തന്നെ ഒന്ന് ആലോചിക്കാൻ പറയാണ്. എത്ര കല്യാണാലോചന വന്നാ എന്നിട്ടാ ഓർമ്മ ശരിയായത്, അത് നീയായിട്ട് നശിപ്പിച്ച് കളഞ്ഞില്ലടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് രാജലക്ഷ്മി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശോഭ ജോത്സ്യനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ പല്ലവിയുടെ കാര്യത്തിന് എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കണം. അങ്ങനെ പല്ലവിയുടെ കാര്യത്തിന് ജാതകമൊക്കെ ഒന്നുകൂടെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജ്യോത്സ്യം വരുവാണ്. അങ്ങനെ ജ്യോത്സ്യം വന്ന് പ്രശ്നം വെച്ച് നോക്കി. പിന്നീട് ശോഭയോട് പറഞ്ഞു, കല്യാണത്തിന്റെ കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടാന്നാണ്. ഇത് കേട്ടവൻ ചോദിച്ചു, അല്ല അതെന്താ? അല്ല ഇനിയിപ്പം ആദ്യം ഒരു കല്യാണം നടന്നായിരുന്നല്ലോ, ഒരു പക്ഷേങ്കിൽ അയാളുടെ കൂടെ തന്നെ പോകാനും ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടക്കണം, ഇല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാണ് കല്യാണം നടക്കാനായിട്ട്. ഇത് കേട്ട ശോഭ പറഞ്ഞു, ഒരു വർഷത്തിനുള്ളിലോ, അതിന് അവള് സമ്മതിക്കുമെന്ന്, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തുവാണെങ്കിൽ അതായിരിക്കും എത്രയും നല്ലത്. കാരണം ഇടപെടിയുന്ന ഒരു കല്യാണം ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇനി കിട്ടാൻ പോകുന്ന ജീവിതം നല്ല ജീവിതമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും ശോഭയ്ക്ക് സന്തോഷമായി. പക്ഷെ അതെങ്ങനെ പല്ലവിയോട് പറയും? കല്യാണം എന്ന് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, അവളിവിടെ മിക്കവാറും വീട്ടിൽ നിന്ന് തന്നെ അവൾ ഇറങ്ങിപ്പോ. എന്ത് ചെയ്യണമെന്ന് ശോഭയ്ക്ക് അറിയത്തില്ല. ജ്യോതിഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു മനസ്സിൽ. പെട്ടെന്ന് കല്യാണം നടത്തുവാണെങ്കിൽ അത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ കല്യാണം നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെയൊന്ന് അവതരിപ്പിക്കും. ഈ സമയം മധുവിനോട് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മധു പറഞ്ഞ് ഇങ്ങനെ സമാധാനപ്പെട്, സാവകാശത്തിൽ പറഞ്ഞ് അവളെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാന്ന് പറയണം. ഈ സമയം വീട്ടിലെത്തിയ ഋതുവിനും ആകെപ്പാടെ ടെൻഷൻ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഋതു സാദിയോട് പറഞ്ഞു, അതെ അധികം വൈകാതെ തന്നെ നമുക്ക് അയാളെ കൊണ്ടുള്ള ശല്യം തീരുമെന്ന് പറയണേ. ഇത് കേട്ട് സാധി ചോദിച്ചു, അതെങ്ങനെ? അതൊക്കെ ഞാൻ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അയാൾ ഒരു കാരണവശാലും ഈ വീട്ടിൽ വന്ന് വാഴാൻ പാടില്ല. അയാൾക്കൊരു മോഹം ഉണ്ടായിരിക്കും ഈ പൊന്നുമടം അങ്ങോട്ട് കയറി ഭരിക്കാന്നുള്ളേ. അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഈ ഋതു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അയാൾ ഈ കുടുംബത്തിൽ കയറി വാഴില്ലെന്ന് പറയണം. ഇത് കേട്ട പച്ചു പറഞ്ഞു, എന്തിനാ ഋതു നീ വെറുതെ ആ വല്യേട്ടൻ ഇവിടെ താമസിക്കട്ടെ, നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. വല്യേട്ടനാലും പോലും ഋതു നമ്മുടെ അച്ഛന്റെ ആഗ്രഹമല്ലായിരുന്നോ, നീ എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ, അതും വല്യേട്ടനെ കുറിച്ച്. ദേ നിനക്ക് അയാളോട് സിമ്പതി ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. പക്ഷേങ്കിൽ ഒരു കാലത്ത് ഞാൻ അയാളെ വലിയേട്ടനായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. പറഞ്ഞു കേട്ടല്ലോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.